ജീവിച്ചിടുന്നു മൃതിയാർ ചിലർ, ചത്തുകൊണ്ട് ജീവിക്കുകയാണ് പലർ, മൃത്യുവിൽ ഞാൻ മരിക്ക. ജീവിച്ചിടുന്നു മൃതിയാർ ചിലർ, ചത്തുകൊണ്ട് ജീവിക്കുകയാണ് പലർ, മൃത്യുവിൽ ഞാൻ മരിക്ക. ഒരു പ്രവാചകനായ മുഹമ്മദ് നബിയെക്കുറിച്ച് ഇവിടെ ഇരിക്കുന്ന വിശ്വാസ സമൂഹത്തോട് നിങ്ങളറിഞ്ഞ പഠിച്ച കാര്യങ്ങൾ കൂടുതലായൊന്നും എനിക്ക് പറയാനില്ല. എങ്കിലും ഈ വേദിയുടെ പ്രസക്തി വൈവിധ്യങ്ങളുടെ നാടായ, വിവിധ സംസ്കാരങ്ങളുടെ നാടായ, വിവിധ വിശേഷണങ്ങളുടെ നാടായ ഇന്ത്യയിലും കേരളത്തിലും ജീവിക്കുന്ന ഒരു വ്യക്തിത്വം എന്ന നിലയിൽ ഒരു മതത്തെ പ്രതിനിധാനം ചെയ്യുമ്പോൾ, ഒരു വിശ്വാസ സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുമ്പോൾ, എനിക്ക് മുൻപിലിരിക്കുന്ന മനുഷ്യ രൂപങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരു ദൈവത്തിൻ്റെ പുരുഷൻ എന്ന നിലയിൽ, എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാഷയിൽ ഓരോ മനുഷ്യരും മാൻ ഓഫ് ഗോഡാണ് എന്ന് പറഞ്ഞാൽ ദൈവ മനുഷ്യനാണ്. അപ്പോൾ നമ്മൾ പരസ്പരം സംസാരിക്കുമ്പോൾ ഈശ്വരൻ്റെ വാക്കുകളാണ്, യേശുവിൻ്റെ വാക്കുകളാണ്, നബിയുടെ വാക്കുകളാണ്, കൃഷ്ണൻ്റെ വാക്കുകളാണ് സംസാരിക്കുന്നത് എന്നുള്ള ഒരു ബോധ്യം ഉള്ളതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പത്രം വായിച്ചു. ഞാൻ പത്രത്തിൻ്റെ പേര് അവസാനം പറയാം, കാരണം ഇത് ലൈവ് പോവുകയാണല്ലോ. പറയണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. നമ്മുടെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം, എന്തെങ്കിലും ഒരു വാക്ക് എവിടെയെങ്കിലും പറഞ്ഞു പോയാൽ അത് അധിക പറ്റാവും. ഒരുപക്ഷെ ഞാൻ പറയുന്ന ഈ പത്രം ഒരുപക്ഷെ നിങ്ങൾ വായിക്കാനും ഇടയില്ല. ആ പത്രത്തിലൊരു കുറിപ്പ്, എൻ്റെ ചെറുപ്പകാലഘട്ടത്തിലൊക്കെ ഞാനൊരു പത്രം എൻ്റെ കയ്യിൽ കിട്ടിയാൽ, ഇവിടെ ഇരിക്കുന്ന പലരും അങ്ങനെ ആയിരിക്കാം, ആദ്യം നോക്കുന്ന പേജ് ഇവിടെ ഇരിക്കുന്ന മക്കളോട് ചോദിച്ചാൽ മനസ്സിലാകും, സ്പോർട്സ് പേജായിരിക്കും അല്ലേ? ക്രിക്കറ്റ് കളിക്കുന്നവരും ഫുട്ബോൾ കളിക്കുന്നവരും സ്പോർട്സ് ആണ് എനിക്കും ഇഷ്ടം. ഫ്രണ്ട് പേജും നോക്കാറില്ല, അതിൻ്റെ ഏറ്റവും സെക്കൻഡ് ലാസ്റ്റ് പേജ് ഒന്ന് വായിക്കും. അന്ന് എൻ്റെയൊക്കെ ഹരം എന്ന് പറഞ്ഞാൽ ക്രിക്കറ്റ് തന്നെയായിരുന്നു. സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് കേൾക്കുമ്പോൾ സച്ചിൻ സെഞ്ചുറി അടിക്കുന്നുണ്ടോ, ഡെക്കിലാണോ പോയത്, അല്ലെങ്കിൽ എത്ര റൺസ് എടുത്തു എന്നൊരു വൈകാരികമായൊരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് കാലഘട്ടത്തിന് ശേഷം എൻ്റെ സ്വഭാവത്തിൽ എനിക്കൊരു മാറ്റം വന്നതായി തോന്നി. ഞാൻ ഈ സ്പോർട്സ് പേജ് മാറ്റി, അത് കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് 2 പേജ് മാറ്റാൻ തുടങ്ങി. ആ പേജ് എനിക്ക് നിങ്ങൾക്കും ഇഷ്ടപ്പെടാത്തൊരു പേജാണ് ചരമകോളം അല്ലേ? എൻ്റെയും നിങ്ങളുടെയൊക്കെ അറിവിലും പരിചയത്തിലും പരിചയത്തിനപ്പുറത്തും ഇല്ലാത്തവരും ഉള്ളവരുമൊക്കെ ഈ ലോകത്തുനിന്ന് കടന്നുപോയാൽ അവരെ ഒന്ന് മറ്റുള്ളവരിലേക്ക് അറിയിക്കുന്നതിന് വേണ്ടി, എത്തിക്കുന്നതിന് വേണ്ടി നമ്മൾ ഫോട്ടോയും പരസ്യവും കൊടുക്കും. ഇന്ന ഭാഗത്ത് ഇന്നയാൾ മരിച്ചു, മൃതശരീരം ഇന്ന സമയത്ത് കബറടക്കം, അല്ലെങ്കിൽ സംസ്കരിക്കും, അല്ലെങ്കിൽ സെമിത്തേരിയിൽ അടക്കം ചെയ്യുമെന്നൊക്കെ. അപ്പൊ എൻ്റെ ആ പഴയ സ്വഭാവം ഞാൻ വീണ്ടും ഒന്ന് എടുത്തു, സ്പോർട്സ് പേജിൽ നിന്ന് മാറി ചരമകോളം എന്ന് എടുത്തു.
അതിനകത്തൊരു വാചകം ഏറ്റവും അടിയിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു വാചകം അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഓന്ത് ആത്മഹത്യ ചെയ്തു. ഓന്ത് ആത്മഹത്യ ചെയ്തു. എനിക്കത് വളരെ രസകരമായി തോന്നി. ആരോ തമാശയ്ക്ക് വല്ലതും ഈ പത്രത്തിന്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കളിച്ചിരിയുമായിട്ട് ബന്ധപ്പെട്ട് എഴുതുന്നതായിരിക്കാം. അതിൻ്റെ അടിയിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു വിശദീകരണം കൊടുക്കണമല്ലോ, അത് ഏത് മനുഷ്യനായാലും കൊടുക്കും, എവിടെ നിന്ന് എങ്ങനെ നിന്നൊക്കെ. അതിനിടയിൽ ഇപ്രകാരം എഴുതി വെച്ചു: നിറം മാറുന്ന കാര്യത്തിൽ മനുഷ്യരോട് തോറ്റതുകൊണ്ട് ഓന്ത് ആത്മഹത്യ ചെയ്തു. ഒരുപക്ഷെ നിങ്ങൾ ഇതിനു മുൻപ് കേട്ടിരിക്കാം. നിറം മാറുന്ന കാര്യത്തിൽ മനുഷ്യരോട് തോറ്റതുകൊണ്ട് ഓന്ത് ആത്മഹത്യ ചെയ്തു. ഓന്തിൻ്റെ സവിശേഷത എന്താന്ന് മക്കളെ നിങ്ങൾക്കും അറിയാം, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. ഏതൊരു പ്രതലത്തിലിരുന്നാലും ആ പ്രതലത്തോട് സാമ്യപ്പെടാൻ രൂപപ്പെടാൻ ഉള്ള കഴിവ് ആർക്കുണ്ട്? ഓന്തിനുണ്ട്. അത് ഈശ്വരൻ കൊടുത്തതാണ്. സർവേശ്വരൻ അനുഗ്രഹിച്ചു തന്ന ഒരു കഴിവാണ്. തനിക്ക് മുൻപിൽ തന്നെ ആക്രമിക്കാൻ വരുന്ന ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ, അതിനെ പെട്ടെന്ന് തിരിച്ചറിയാതിരിക്കാൻ അതായിരിക്കുന്ന പ്രതലത്തിൽ ആ പ്രതലത്തോട് ചേർന്ന് സാമ്യമുള്ള കളറിലേക്ക് അല്ലെങ്കിൽ നിറത്തിലേക്ക് അത് മാറും. ആ ഓന്ത് പോലും മനുഷ്യരോട് തോറ്റുപോയി. ആ ഓന്ത് പോലും മനുഷ്യരോട് തോറ്റുപോയി. ആ ഓന്ത് ആത്മഹത്യ ചെയ്തു. പത്രം ഏതാണെന്നല്ലേ? അങ്ങനെ ഒരു പത്രമില്ല, അങ്ങനെ ഒരു ചരമകോളമില്ല, അങ്ങനെ ഒരു പത്രവും ഞാൻ വായിച്ചിട്ടില്ല, നിങ്ങൾക്കും വായിക്കാൻ സാധ്യതയില്ല. പക്ഷേ ഇതിവിടെ പറയാൻ കാരണം, ഈ വേദി അത് അലങ്കരിക്കുന്നത് മതസൗഹാർദ്ദം എന്നതിനേക്കാൾ ഉപരി ദൈവമനുഷ്യരുടെ ഒരു സംഗമമായിട്ട് ഞാനതിനെ കാണുന്നു. പ്രിയപ്പെട്ട സ്വാമിജിയും ഇവിടെ ഇരുന്ന ഉസ്താദും ഒക്കെ പ്രസംഗിച്ചത് തന്നെ അത് തന്നെയാണ്. നന്മ വിഭാവനം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. ഏതൊരു മതത്തിനും ഒരു ആത്മീയ സൗന്ദര്യമുണ്ട്, അതിലാർക്കും തർക്കമില്ല. ഏതൊരു മതത്തിനും ഒരാത്മീയ സൗന്ദര്യമുണ്ട്. എന്നാൽ ആത്മീയ സൗന്ദര്യത്തിന്റെ അകത്തൊരു ആന്തരിക മധുണ്ട് എന്ന് പറഞ്ഞാൽ തേൻ, അല്ലെങ്കിൽ അത് നുകരുന്നവർക്ക് അതറിയൂ. ഇപ്പൊ നേരത്തെ സ്വാമിജി പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. കൃഷ്ണനെയും നബിയെയും ക്രിസ്തുവിനെയും ഒക്കെ അറിയാത്തവർ വ്യാഖ്യാനിച്ചാൽ അത് പല രീതിയിലായി പോകും. ഇപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, ഫാദറെ കഞ്ചാവിന്റെ രുചി എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അല്ലെങ്കിൽ മദ്യത്തിന്റെ രുചി എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, കാരണം ഞാൻ രുചിച്ചിട്ടില്ല. എന്നാൽ ഇത് രുചിച്ചവരോട് ചോദിച്ചാൽ നമ്മൾ അതിന് നേരെ ഓപ്പോസിറ്റ് കാര്യം പറഞ്ഞാൽ അവർ അംഗീകരിക്കില്ല എന്ന് പറയുന്നത് പോലെ ഏതൊരു മതത്തിനും ഒരു ആത്മീയ സൗന്ദര്യമുണ്ട്. ആ ആത്മീയ സൗന്ദര്യത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു മധു അല്ലെങ്കിൽ ഒരു തേൻ, അത് രുചിച്ചവർക്ക് മാത്രമേ അറിയൂ. രുചിക്കാത്തവർക്ക് അറിയാൻ ഒരു സാധ്യതയുമില്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും പഞ്ചസാര കഴിച്ചിട്ടുള്ളവരാ. പഞ്ചസാരയ്ക്ക് മധുരമാണോ കയ്പുമാണോ എന്ന് ചോദിച്ചാൽ കഴിച്ചവർക്കറിയാം മധുരം തന്നെയാണ്. എന്നാൽ കഴിക്കാത്തവർക്കും അറിയാം. കാരണം പറഞ്ഞു കൊടുത്ത് ശീലിച്ച വേണം. കുട്ടികൾക്കും അല്ലെങ്കിൽ നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ച് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്, പഞ്ചസാരയ്ക്ക് മധുരമാണ്. ഇത് രുചിച്ചറിയാം, പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കാം. അപ്പോൾ ഈ മതത്തിൽ അടങ്ങിയിരിക്കുന്ന, ആ വിശ്വാസത്തിൽ അടങ്ങിയിരിക്കുന്ന ഈ ആന്തരിക മധു അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് എല്ലാ മനുഷ്യന്റെയും ധർമ്മം. ഒരു ദൈവ മനുഷ്യന്റെ ധർമ്മം എന്ന് പറയുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ കാര്യം മനസ്സിൽ സൂക്ഷിക്കുവാൻ തക്കവണ്ണം ഇടവരുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു മഹത്വ വചനം കൂടെ ഞാൻ അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുക. നേരത്തെ പോലെ എനിക്കും ഒരു കാർഡ് കിട്ടി, പുറത്തേക്ക് പോകാനുള്ളത് തന്നെയാണ്. എങ്കിലും സന്തോഷം. ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന മതവിശ്വാസം ഏതുമായിക്കൊള്ളട്ടെ, ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന രാഷ്ട്രീയം ഏതുമായിക്കൊള്ളട്ടെ, ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന ചിന്തകളും അല്ലെങ്കിൽ മഹത് വചനങ്ങളും ഏതുമായിക്കൊള്ളട്ടെ, മതം കൊണ്ട്, രാഷ്ട്രീയം കൊണ്ട്, മഹത് വചനം കൊണ്ട് എൻ്റെ അരികിലിരിക്കുന്ന, എൻ്റെ മുൻപിലിരിക്കുന്ന, എൻ്റെ പിൻപിലിരിക്കുന്ന, ഞാൻ ഇടപെടുന്ന, ഞാൻ കാണുന്ന, സംസാരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു മാറ്റമുണ്ടായാൽ അതാണ് വിശ്വാസം. അതേത് മതവിശ്വാസം വെച്ച് പുലർത്തുന്നു എന്നുള്ളതല്ല, ഏത് രാഷ്ട്രീയ വിശ്വാസം അല്ലെങ്കിൽ രീതിയിൽ വിശ്വസിക്കുന്നു എന്നുള്ളതല്ല. എൻ്റെ മതം കൊണ്ട്, എൻ്റെ വിശ്വാസം കൊണ്ട് നീ മറ്റൊരാളെ ശുദ്ധീകരിക്കുന്നുണ്ടെങ്കിൽ അതാണ് നിന്റെ വിശ്വാസം. അതിനാണ് മുഹമ്മദ് നബിയും യേശു ക്രിസ്തുവും കൃഷ്ണനും ആരുമായിക്കൊള്ളട്ടെ ഇവരൊക്കെ ഈ ലോകത്തിലേക്ക് അവതരിക്കപ്പെട്ടത്. അതുകൊണ്ട് കാലഘട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഒക്കെ വിമർശിക്കാൻ ഒരുപാട് പേര് കാണും. പക്ഷേ എനിക്കറിയാം, നിങ്ങൾക്കറിയാം, എൻ്റെ വിശ്വാസത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരാത്മീയ സൗന്ദര്യത്തിൻ്റെ ഉള്ളിലുള്ള ആ മധുരം, ആ മധുരം നുകരുന്നത്, പകരുന്നത് മറ്റൊരുവനിലേക്ക് കൊടുക്കുമ്പോൾ ഈ ലോകം വിശുദ്ധമായി തീരും, നമ്മുടെ സംസ്കാരവും വിശുദ്ധമായി തീരും. സർവേശ്വരനെല്ലാം നന്മകളും നൽകട്ടെ. Allah വിൻ്റെ അനുഗ്രഹങ്ങളും കൃപകളും ഇതിൻ്റെ സംഘാടകർക്കും ഇത് ക്രമീകരിച്ചവർക്കും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ ഈ ഒരു സംഗമത്തിലേക്ക് ക്ഷണിച്ച പ്രിയപ്പെട്ടവരോടുള്ള സ്നേഹം നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. Thank you.